ഒരു സാധനം കാണിച്ചു തരാം, പെട്ടെന്നോ ബൈ ബൈ. ഞങ്ങൾ നടന്നു മുമ്പ് കണ്ടതാട്ടോ. ഞാൻ വിചാരിച്ച് ദൂരേന്ന് കണ്ടപ്പോൾ പ്ലാസ്റ്റിക് ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അടുത്ത് വന്ന് നോക്കിയപ്പോൾ നോക്ക്, സൂര്യകാന്തി, നമ്മുടെ സൺഫ്ലവർ ആട്ടോ. നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ആരുടെയും വീടോ അങ്ങനെ ഒന്നുമല്ല, കാടാണ്. എനിക്കത് പണ്ട് ആരെങ്കിലും ചിലപ്പോൾ സീഡ് ഇട്ടിട്ട് ചിലപ്പോൾ മുളച്ചോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. കാരണം ഇവിടെ വേറെ ഒരെണ്ണം പോലും കാണാനില്ല കേട്ടോ. നട്ടതാവാനും വഴിയില്ല, കാരണം നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. കാട്ട് സൺഫ്ലവർ എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യകാന്തിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സണ്ണിന്റെ ഡയറക്ഷൻ ഇങ്ങനെ വരുന്നല്ലേ പറയണേ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ sunset ആവാറായിട്ടുണ്ട് ചെറുതായിട്ട്. പക്ഷെ നല്ല വലുതാട്ടോ. എനിക്ക് തോന്നുന്നു എൻ്റെ കയ്യിനേക്കാൾ വലിപ്പമുണ്ടല്ലേ. അതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ഇത് ഫുള്ള് കാടാണ്. കാട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇല്ലാത്ത പാമ്പ് കയറി കടിക്കണ അവസ്ഥയായിരിക്കും. കാരണം നല്ല തിക്കായിട്ട് നിൽക്കുക കാട്. അപ്പുറത്തേക്ക് നമുക്ക് ആക്സസ് ഇല്ല, ഫുൾ കാടാണ്. അല്ലെങ്കിൽ അവിടെ പോയി കാണിക്കാറ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല പ്ലാസ്റ്റിക് പോലെ അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടം സൺഫ്ലവർ. ഇങ്ങനെ സൺഫ്ലവർ ഫീൽഡൊക്കെ ഉണ്ട് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു അങ്ങനെയൊക്കെ അല്ലേ. നമ്മുടെ നാട്ടിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷെ പോയിട്ടില്ല. എനിക്ക് ഭയങ്കര
വീട്ടിലും വളർത്താറുണ്ട്, പക്ഷെ റെയറാണ് ഉണ്ടാവാൻ.
ഇത്ര വലിപ്പ ഉണ്ടാവാറുണ്ട് കേട്ടോ, നാട്ടിലും ഉണ്ടെന്ന് തോന്നുന്നു സൺഫ്ലവർ. എനിക്ക് പക്ഷെ ഭയങ്കര ഇഷ്ടമാട്ടോ അതിൻ്റെ സീഡും കൊള്ളാല്ലേ.
ഉം.